മേഘം തീരന്തു കൊണ്ട് മണ്ണിൽ ഇറങ്ങി വന്ന് മാർബിൾ ഒളിന്തു കൊള്ള വാ, മാർബിൾ ഒളിന്തു കൊണ്ട് മാരൻ നന്ദു വരും കൂന്തലിൽ ഒളിന്തു കൊള്ള വരവാ. என் கூந்தல் தேவன் தூங்கும் பள்ளி அறையா அறையா, மலர் சூடும் வயதில் என்னை மறந்து போவது தான் முறையா. நினைக்காத நேரம் இல்லை காதல் ரதியே ரதி, உன் பேரு சொன்னால் போதும் நின்று வழிவிடும் காதல் நதி. என் சுவாசம் உன் மூச்சில், உன் வார்த்தையின் பேச்சில், ஐந்தாறு நூற்றாண்டு வாழ்வோ என் வாழ்வே. வா மலர்களே மலர்களே இது எனக்கனவா, மலர்களே மலர்களே இது என்ன நினைவா. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്ന് എക്സ്പെഷ്യലി പെരുന്നാളാണ് അല്ലേ, ചെറിയ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ തിരക്കിലും ആഘോഷത്തിലും ഒക്കെ ആയിരിക്കും എന്നറിയാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ അങ്ങനെ ആയിട്ടൊക്കെ ഭയങ്കര ആഘോഷമാണെന്നൊക്കെ എനിക്കറിയാം. കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് സമയം കിട്ടുമ്പോൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിന്ന് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടാണിത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ പാട്ടൊന്ന് പാടാമെന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് പാടണം പാടണമെന്ന് വിചാരിച്ചു, നടന്നില്ല. എന്തായാലും ഇത് ഇന്നൊന്ന് പാടി ഇടണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെയാണിത് പാടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും തിരക്കുകളുടെ ഇടയിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിന് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ദിവസമായിട്ടൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അങ്ങനെ പോയി. പിന്നെ ഇനി രണ്ട് ദിവസത്തേക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കുകളും, നാട്ടിൽ പോകണം, അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളാണ്. നിങ്ങൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും നിങ്ങൾ വിചാരിക്കില്ലേ അവിടെ ഇവിടെ എപ്പോഴും ഈ നാട്ടിൽ പോക്കും അത് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യാനാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓട്ടമാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അപ്പം അതങ്ങനെ അതിലും ഒരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കാര്യം. പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്നു. സന്തോഷപ്രദമായിട്ട് തന്നെ അങ്ങനെ പോട്ടെ. ഈശ്വരൻ ആരോഗ്യം ഒക്കെ തരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം അങ്ങനെയൊക്കെ പോട്ടെ. എന്തായാലും നിങ്ങളും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാളാശംസകൾ. അപ്പോൾ നിങ്ങൾ എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ. എല്ലാത്തിനും ദൈവം കൂടെ ഉണ്ടാവട്ടെ എന്ന് മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയാണ്.
അപ്പം പ്രത്യേകിച്ച് ഇന്ന് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഒരു പാട്ട് പാടിത്തരണമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. തിരക്കുകളും കാര്യങ്ങളൊക്കെ വീട്ടിലെ ജോലിയൊക്കെ ഒതുങ്ങിയപ്പോൾ ഒന്ന് എന്തായാലും നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. വേർത്ത് കുളിക്കുകയാണ്. ചൂട് എന്ത് ചൂടല്ലേ, രക്ഷയില്ല. ഈ ചൂട് കൊണ്ട് തന്നെ നമുക്ക് പല പല അസുഖങ്ങളും ത്രോട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാതെ നിൽക്കുകയാണ്. ഈ ചൂട് തല ഇങ്ങനെ വേർത്തോണ്ടിരിക്കുകയല്ലേ. കണ്ടോ, നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഫാൻ പോലും ഇല്ലാണ്ട്, ഫാനിട്ട് കഴിഞ്ഞാൽ വീഡിയോയിൽ സൗണ്ട് ഡിസ്റ്റർബൻസ് വരുമല്ലോ, അതുകൊണ്ട് ഫാൻ പോലും ഇടാണ്ട് വേർത്തൊലിച്ചാണ് ഞാനിന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിയാണ് എന്ന് സാരം. നമ്മൾ ഓരോ വീഡിയോ എടുക്കുമ്പോഴും അത്രയും കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്രേ ഉള്ളൂ. ഇന്ന് രാവിലെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. രാവിലെ എഴുന്നേറ്റു. അപ്പം അതുപോലെ തന്നെ സാധകമൊന്നും ചെയ്യാനിപ്പോൾ കുറച്ചായിട്ട് സാധിക്കുന്നില്ല, കുറച്ച് ത്രോട്ട് ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ എപ്പോഴും ഇത് മാത്രമേ ഉള്ളൂ എന്ന്. ഒരു മ്യൂസിക് കൈകാര്യം ചെയ്യുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ത്രോട്ട് ഓക്കെ ആക്കി വെക്കുക എന്നുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി മുടക്കിക്കൊണ്ടിരിക്കും. അത് വലിയ കാര്യമൊന്നുമല്ല. ഇതിപ്പോൾ എൻ്റെ ഒരു സഹചാരിയായിട്ട് ഇങ്ങനെ കൂടെ കൂടിയേക്കാണ്, അതുകൊണ്ട് അത് വലിയ വിഷയമൊന്നുമല്ല. പിന്നെ ചൂടും ഈ ഒരു വിപരീതമായിട്ടുള്ള ഒരു കാലാവസ്ഥ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇവിടെ ഭയങ്കര ചൂട് കൂടുതലാണെന്ന് പറയും. അമ്മയൊക്കെ വന്ന് വരുമ്പോൾ പറയും അവിടത്തെക്കാളും ഭയങ്കര ചൂട് കൂടുതലാണ്. ഇവിടെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, വൃക്ഷങ്ങളും ഇവിടെ കൂടുതലും കമ്പനികളാണ്, പിന്നെ അതുപോലെ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും കൂടുതൽ. ഗ്രാമപ്രദേശത്തിലെ പോലെ നല്ല പച്ചപ്പും ഹരിതാഭയും മനോഹാരിതയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. ഉള്ള സ്ഥലങ്ങളിൽ എങ്ങനെ വൃക്ഷങ്ങൾ വെട്ടിയിട്ട് വീട് വയ്ക്കാമെന്ന് ആണ് ആളുകളുടെ ചിന്ത. പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യന് താമസിക്കാനും ഒന്നും ഇടയില്ലല്ലോ. അപ്പോൾ ഉള്ളിടത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു കൂര കെട്ടി നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഉള്ള വൃക്ഷങ്ങളൊക്കെ വെട്ടി തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കാലാവസ്ഥ വ്യതിയാനവും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു, ചൂട് അനുഭവിക്കേണ്ടി വരുന്നു. എന്തെല്ലാം അല്ലേ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് വാർത്തകൾ. അപ്പോൾ എന്തായാലും അതൊക്കെ പോട്ടെ. ഈ പെരുന്നാളായിട്ട് ഈ എന്താ പറയുക, ഇങ്ങനത്തെ ദുഃഖകഥകളൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ, ആഘോഷങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കട്ടെ. അതിനിടയ്ക്ക് എൻ്റെ ഈ പാട്ടൊന്ന് കേട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ മറ്റേ വീഡിയോ മറന്നിട്ടില്ല കേട്ടോ, അത് ഞാൻ കുറച്ച് തിരക്കുകൾ കഴിഞ്ഞിട്ട് അത് കണ്ടിന്യൂവേഷനായിട്ട് ഇട്ടോളാം. പിന്നെ എനിക്ക് ഒരു ക്ലാസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, അത് ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെ, ഇഷ്ടപ്പെടുന്നവരെ, എന്നെ ഇഷ്ടപ്പെടുന്നവരെ, എന്നെ വെറുക്കുന്നവരെ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനിയും അങ്ങോട്ടും തുടർന്നും ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഒന്നും തരാൻ മറക്കരുത്. വീഡിയോ വെറുതെ കണ്ടു പോ സ്ക്രോൾ ചെയ്ത് കളയരുത്. നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക. വലിയ കാര്യമൊന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ സന്തോഷവും കാര്യങ്ങളൊക്കെ ഈ പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി ആളുകളുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ഹാപ്പി ആയിട്ടിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. Okay children's, bye bye.